എന്ത് പ്രശ്നം വന്നാലും, ഇപ്പം വെള്ളപ്പൊക്കം വന്നു, ഈ പ്രളയം വന്നു, പിന്നെ അല്ലാതെ എന്തുവാ, കോവിഡ് വന്നു. ഇത് വന്ന സമയത്തെല്ലാം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഞങ്ങളെപ്പോലുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അതാണ്. കലാകാരന്മാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കാരണം
നമസ്കാരം, 20vision ന്യൂസിലേക്ക് സ്വാഗതം. കലാകാരന്മാർ കഥ പറയും എന്നുള്ള പ്രോഗ്രാമിൽ ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് ഏറെ ശ്രദ്ധേയനായ ഒരു ആർട്ടിസ്റ്റാണ്. ബൈജു എന്നാണ് പേര്. നമുക്ക് ഇന്ന് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഈ മേക്കപ്പിന്റെ കുറച്ച് വിശേഷങ്ങളിന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവച്ചാലോ?
പറയാം.
ഓക്കെ.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ബൈജു കൊട്ടാരക്കര, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. 26 വർഷം കൊണ്ട് ഈ ഫീൽഡിലുണ്ട്. ഈ പ്രാവശ്യം മേക്കപ്പൊന്നുമില്ല, കലോത്സവങ്ങളൊന്നും ഇല്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്, മറ്റേ വയനാട് ദുരന്തത്തെ വെച്ച്. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെല്ലാം ആകെ പ്രതിസന്ധിയിലായിരുന്നു. വീണ്ടും അത് തുടങ്ങാമെന്ന് സ്റ്റേറ്റ് ഇല്ലെന്ന് പറയുന്നത്, ഇല്ലെന്ന് ആണ് ആദ്യം തീരുമാനം എടുത്തത്. പക്ഷെ അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കുടുംബം വരെ പട്ടിണിയായി പോകും. കാരണം ഇല്ലാതെ നമുക്ക് വരുമാനം ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ഇനി അത് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. പ്രതീക്ഷകളെന്ത്, പ്രതീക്ഷകൾ അവിടെ വരുമ്പോഴേ അറിയാൻ പറ്റൂ. ഇവിടുന്ന് ഇപ്പോഴേ നമുക്ക് നിർണ്ണയിക്കാൻ ഒക്കത്തില്ല. കാരണം വർക്കുണ്ട്, വർക്ക് കിട്ടും, പിന്നെ ബാക്കിയുള്ളത് എന്തുവാണെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം പ്രതീക്ഷകൾ നോക്കിയല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, പേയ്മെൻറ്റ് മേടിക്കുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫ്, അമ്മ, രണ്ട് മക്കൾ. മൂത്താൾ സെൻറ്റ് മേരീസ് സ്കൂളിൽ 8ാം ക്ലാസ് പഠിക്കുന്നു. ഇളയാൾ സെൻറ്റ് മേരീസിൽ തന്നെ ഒരു കോൺവെൻറ്റ് EMLPS സ്കൂളെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോള് 3 വർഷം കൊണ്ട്, ഇതിപ്പം 3ാം വർഷമാണ്. 2 വർഷം കൊണ്ട് സബ് ജില്ല വിന്നറാണ്, ഭരതനാട്യം, ഫോക്ക്, മോണാക്ട്. ഇതിൽ കൊച്ചാൾ പിന്നാണ് ഈ വർഷം മത്സരിക്കുന്നുണ്ട്, ഭരതനാട്യം, ഫോക്ക്, മോണാക്ട്.
എന്തായിരുന്നു അനുഭവം?
നല്ല ഇതായിരുന്നു, കുഴപ്പമില്ല. ഫിഗർ 2-3 ഫിഗർ ചെയ്യുമായിരുന്നു. ഷീല, ജയഭാരതി, അങ്ങനെ.
ഷീലാമ്മ ഏറ്റവും കൂടുതൽ ജനപ്രിയം മാറിയതാണ് കോട്ടയം കലാഭവൻ മനസ്സിനൊക്കെ.
മനസ്സിനക്കരെ, മനസ്സിനക്കരെ.
ഇപ്പോഴും കൂടുതൽ ആർട്ടിസ്റ്റുകളൊക്കെ വിളിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം ഫേമസ് ആയിട്ടിരിക്കുന്ന നോബി, സുരാട്ടൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം കോണ്ടാക്ട് ഇല്ല. പിന്നെ നോബി, അങ്ങനെയുള്ള കുറേ ഒത്തിരി ആർട്ടിസ്റ്റുകൾ.
സിനിമ.
അന്ന് പരിചയമുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഇപ്പം എല്ലാവരും സഹകരണം കാര്യമൊക്കെ. പിന്നെ വിനോദ് മാനസി കരുനാഗപ്പള്ളിയുള്ള, പിന്നെ അങ്ങനെ കുറേ, പിന്നെ സതീഷ് വെട്ടിക്കവല, പിന്നെ അരുൺ സാഗർ, അങ്ങനെ പറയാനായിട്ട് നീണ്ട നിരയുണ്ട്. പക്ഷേ പിന്നെ അവരും അവരുടെ തിരക്കും കാര്യവും അതുകൊണ്ട് അങ്ങനെ ഇതേ ഉള്ളൂ. പിന്നെ കാണുമ്പോൾ നല്ല സ്നേഹവും അതും ഇതുമൊക്കെയാണ്. കാരണം അവരുടെ കൂടെ ഒരു ആർട്ടിസ്റ്റായിട്ട് നിന്ന നിലയിലുള്ള.